ഇപ്പൊ മോദി ഭൂരിപക്ഷത്തോടെ ജയിക്കുമായിരുന്നെന്നുണ്ടെങ്കിൽ കൂടി ഈ വിഷയം ഉണ്ടാകത്തില്ല. ഇതാണ് ചേഞ്ച്. നമ്മൾക്ക് ഇത് അവസാനത്തെ മിണ്ടലായി ഇലക്ഷന് തൊട്ട് മുമ്പ് നമ്മൾ സംസാരിച്ച് നിർത്തുമ്പോൾ ഞാൻ കുറെ പറഞ്ഞങ്ങ് നിർത്തുക ചെയ്തത്. നേരെ തിരിച്ച് യഥാർത്ഥത്തിൽ രാഷ്ട്രീയമായി നമുക്ക് ആളുകളെ എന്താണ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ബ്രിട്ടീഷുകാരും രാജാക്കന്മാരും ഉപേക്ഷിച്ച ഇൻസ്റ്റിറ്റ്യൂഷൻസ് എടുത്ത് അതിനെ വീണ്ടും ജനാധിപത്യപരമാക്കാൻ ഒക്കത്തില്ല. പുതിയ രൂപങ്ങൾ ഉണ്ടാക്കിയേ പറ്റൂ. പുതിയ രീതിയിൽ എങ്ങനെയാണ് പഞ്ചായത്തൊക്കെ എങ്ങനെയാണ് തെരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാരെ വരെ കണ്ടെത്തേണ്ട സ്ഥലങ്ങളാണ് നമ്മൾ. ലോകത്ത് ജനാധിപത്യം ഇങ്ങനെ ഏതെങ്കിലും രാജ്യത്ത് ഇരിക്കുകയൊന്നുമല്ല നമ്മൾ എടുത്ത് അങ്ങോട്ട് പ്രാക്ടീസ് ചെയ്യാൻ, അങ്ങനല്ല, മനുഷ്യരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടേതായ രീതിയിൽ ഓരോ സ്റ്റേറ്റിൻ്റെതായ രീതിയിൽ സവിശേഷ മേഖലകളിൽ വികസിപ്പിക്കേണ്ടതാണ്. ഇപ്പൊ നിലനിൽക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് എന്ന് പറയുന്നത് അവിടുത്തെ ആ ഹിന്ദി ബെൽറ്റിലുള്ള ആൾക്കാർ ഡോമിനന്റ് ആയിട്ടുള്ള ഒരു ഭരണ സംവിധാനമാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അത് കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്തും ഒക്കെ ഇങ്ങനെ തന്നെയായിരുന്നു. അതിന് പകരം ഫെഡറൽ സ്റ്റേറ്റുകളാണെന്നുണ്ടെങ്കിൽ അതാത് സ്റ്റേറ്റുകളിലെ സ്വന്തം ഡെവലപ്മെന്റ് അവരുടേതായ അറിവിനകത്ത്, ഇപ്പൊ വെറുതെ നമ്മൾ നോക്കിയാൽ മതി, കേരളവും തമിഴ്നാടും കൂടെ ചേർത്ത് നമുക്ക് ഭരിക്കാൻ പറ്റത്തില്ല. രണ്ട് ഘട്ടത്തിൽ കഴിയുന്നവരാണ്. ആ ഘട്ടത്തിൽ കഴിയുന്ന കാരണം കൊണ്ട് ഫെഡറൽ സ്റ്റേറ്റുകളാണെങ്കിൽ അവരുടെ ഐക്യത്തിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യാൻ. ഐക്യമാണ് ഒരുമ എന്ന് പറഞ്ഞാൽ വ്യത്യസ്തതകൾ നിലനിർത്തിക്കൊണ്ട് ഒന്നിച്ചു നിൽക്കുന്ന ഒരു യൂണിയൻ ഗവൺമെന്റ്. യൂണിയൻ ഗവൺമെന്റ് എന്ന് അടിവരയിട്ട് നമ്മൾ പറയേണ്ട കാലമാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനത്തെ നമ്മളിപ്പോ ഈ 10 കൊല്ലം അനുഭവിക്കുമ്പോൾ ഉണ്ടായ ശ്വാസം മുട്ടലുകൾ, അത് മീഡിയ തൊട്ട് പട്ടാളം വരെയുള്ള മുഴുവൻ സ്ഥലത്തും ആളുകൾ നിശബ്ദരായി പോയിരുന്ന സ്ഥലത്തു നിന്ന് ഒരു തിരിച്ചു വരുവന് പുതിയ, അപ്പൊ തിരിച്ചു വരുമ്പോ പഴയ കോൺസ്റ്റിറ്റ്യൂഷൻ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് ചെയ്യുക എന്നുള്ളതല്ല വേണ്ടത്. അഴിച്ചു പണിയേണ്ട മേഖലകളുണ്ട്. സെൻട്രലൈസേഷൻ സംഭവിച്ചുകൂടാ. ഈ ധനം മുഴുവനും കളക്ട് ചെയ്യുന്ന ടാക്സ് മുഴുവനും കൂടെ സെൻട്രൽ ഗവൺമെന്റിനെ ഏൽപ്പിച്ചിട്ട് അവർ പിച്ചക്കാശ് പോലെ തരുന്നത് മേടിച്ചിട്ട് ഭരിക്കാനിരിക്കുന്ന ആ സ്ഥലത്താണ്. ഭരണമല്ല സേവനമാണ്, റൂളിംഗ് അല്ല ഗവേണിംഗ് ആണ് എന്നൊക്കെ തിരിച്ചറിയേണ്ട നിലവാരത്തിലുള്ള ഇടപെടലുകളുടെ ലോകമാണ് നമ്മുടെ മുന്നിലുള്ളത്. അത് തുറന്നു കിട്ടിയ സ്ഥലമാണ്. ആ ഫെഡറൽ സ്റ്റേറ്റുകൾ ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തെക്കേ ഇന്ത്യ എന്നും വടക്കേ ഇന്ത്യ എന്നും പറഞ്ഞ് പിരിഞ്ഞു നിൽക്കേണ്ട ആവശ്യം തന്നെ വരത്തില്ല. അപ്പം പക്ഷെ അല്ലാതെ അവരങ്ങ് മാത്രമാണ് ഭരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ പിരിയാൻ ബാധ്യത വന്നിരുന്ന, ഈ സോവിയറ്റ് യൂണിയൻ പിരിയുന്ന പോലെ പിരിയാൻ ബാധ്യത വന്നിരുന്ന സമയത്തായിരുന്നു നമ്മൾ നിന്നിരുന്നത്. അതിനു പകരം നമുക്ക് നല്ല ഫെഡറലിസമുള്ള യൂണിയൻ ഗവൺമെന്റിന്റെ, എന്നാൽ യൂറോപ്യൻ യൂണിയൻ എങ്ങനെയാണോ ഒരു പാർലമെന്റ് ഉണ്ടാക്കിയാൽ പൊതുവായ ദിശാബോധം നൽകുന്നതിനപ്പുറത്തോട്ട് ഓരോ രാജ്യത്തിനകത്തേക്ക് ഇടപെട്ടുന്ന ഒരു സ്ഥലവും അതിനകത്തില്ല. അതുപോലത്തെ ഒരു യൂണിയൻ ഗവൺമെന്റ് മാത്രമേ അവിടെ ഇനി ഉണ്ടാകാവൂ. അല്ലാതെ ഇനിയും മോദിമാര് ഉണ്ടായി ഏകകക്ഷി ഭരണവും അഖണ്ഡ ഭാരതവും ഉൽപ്പാദിപ്പിക്കുന്ന ആശയങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ അനുവദിച്ചുകൂടാത്തതാണ്. ഇതിനുള്ള ഏറ്റവും നല്ല സന്ദർഭമാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് ഉപയോഗിക്കുകയാണെന്നുള്ളതാണ്. വ്യാപകമായി ഇന്റർനെറ്റ് ഉപയോഗിച്ച് ജനങ്ങളെ ജനാധിപത്യപരമായി എങ്ങനെയാണ് പൗരരാകേണ്ടതെന്നുള്ള വിദ്യാഭ്യാസം കൊടുക്കാൻ. അവിടെയാണ് ഞാൻ പറയുന്നത്, ഇപ്പൊ ധ്രുവ് രാധെ പോലെയുള്ള ആൾക്കാർ എഴുതുകയും പറയുകയും ചെയ്യുന്നപ്പോ ഇപ്പൊ ഞാനിരുന്ന് മലയാളത്തിൽ എനിക്ക് സംസാരിക്കാനൊക്കത്തുള്ളൂ, എനിക്ക് തമിഴ്നാട്ടുകാരനെ പോലും അഡ്രസ് ചെയ്യാൻ കഴിയില്ല എന്ന് ഞാൻ അറിയേണ്ടത്. എനിക്ക് കേരളത്തിനകത്ത് സംസാരിക്കാൻ പറ്റും, പക്ഷെ അതേ സമയത്ത് മറ്റ് സംസ്ഥാനങ്ങളിലെ അതാത് പ്രദേശങ്ങളിലെ രാഷ്ട്രീയമായ ദിശാബോധം, ജനാധിപത്യ ദിശാബോധം കൊടുക്കാവുന്ന ഏറ്റവും നല്ല കാലത്താണ് അത്. ഇത്രയധികം കമ്മ്യൂണിക്കേഷൻ, ഇത്രയധികം അവര് ഇതിനെ ഈ ഇന്റർനെറ്റ് നിയന്ത്രിക്കാൻ പോവുമായിരുന്നു, കൂച്ചു വലങ്ങ് ഇടാൻ പോവുമായിരുന്നു. ആ സാധനം ഇനി അവർക്ക് ചെയ്യാൻ കഴിയാതാക്കേണ്ടതുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും സാധ്യതകൾ. ഇങ്ങനെ അത് മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഒരു വളരെ നല്ല ഒരു പൊളിറ്റിക്കൽ മോമെന്റ് ആണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. കട്ട് ടു സൈസ്, അതുകൊണ്ടാണ് ഡൗൺ സൈസ്ഡ് എന്ന് പറഞ്ഞിട്ട് മറ്റേ ടെലഗ്രാഫ് എഴുതിയില്ലേ. സാധാരണ ഒരു രാഷ്ട്രീയക്കാരനെ പോലെ ഇനിയും ഈ മോദി വരും. ചന്ദ്രബാബു നായിഡുവിനെ പിടിച്ച് കസേരയിലേക്ക് അയാൾ വന്ന് നിന്ന ബാക്കിയുള്ളവർ മുഴുവൻ എണ്ണിട്ട് നിൽക്കണമെന്ന് പഠിപ്പിച്ചോണ്ടിരുന്ന സ്ഥലമായിരുന്നെന്ന് ഓർക്കണം. അയാള് അന്യദേശത്തുള്ള ആൾക്കാരെ കെട്ടിപ്പിടിക്കുകയും ഇവിടെ ഉള്ളവരുടെ മകളിൽ കയറി ഇരിക്കുകയും ചെയ്തിരുന്ന ഒരുത്തനായിരുന്നു ഈ മോദി. അയാളാണ് ചന്ദ്രബാബു നായിഡുവിനെ വിളിച്ച് കസേരയില്, സ്പെഷ്യൽ കസേരയായിട്ട് തുണിയിട്ട കസേരയിലാണ് അയാളെ ഇരുത്തുന്നത്. നമ്മളത് കാണണം. ഇതൊക്കെ ഈ വ്യത്യാസം എങ്ങനെ വരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കി. ഇത് നന്നായി ഉപയോഗിക്കാൻ അറിയുന്നവരായിട്ട് നമ്മൾ നിന്നില്ലെങ്കിൽ അവർ നമ്മളെ പറ്റിക്കുന്നുണ്ടാവും, അത് വേറെ കാര്യമാണ്. പക്ഷെ അറിഞ്ഞ് പെരുമാറാൻ പറ്റുന്ന, ജനാധിപത്യത്തിന്റെ സംസ്കാരം പഠിപ്പിക്കാൻ പറ്റുന്ന ഇത്രയും നല്ല ഒരു കാലഘട്ടം നമുക്ക് കിട്ടാനില്ല.